ഹായ് ഗായ്സ്, അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. പിന്നെന്താ പറയുക, രാവിലെ ഒരു ടോക്കൺ കിട്ടി, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അങ്ങനെ ഞാൻ ഇന്ന് പുട്ടായിരുന്നു. അത് കഴിഞ്ഞ് പുട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പുട്ടും പയറായത്, എൻ്റെ പൊന്നോ കുഴപ്പമില്ലായിരുന്നു തന്നെ പറയാം. പിന്നെ ഒരു 20 രൂപ ഗ്യാസിൻ്റെ പൈസ ആയിട്ട് നമുക്ക് കൊടുക്കണം. അങ്ങനെ അത് കൊടുത്തു. പിന്നെ മരുന്ന് കുഴമ്പ് പറ്റി കഴിഞ്ഞിട്ട് ഞാൻ മൂടിക്കടന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുളിച്ച് ഫ്രഷായി. പിന്നെ പാല് കിട്ടി, പാല് കുടിച്ചു. പിന്നെന്താ പറയുക, ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ കുറേ പേരെ പരിചയപ്പെട്ടു, പുതിയ പുതിയ ആൾക്കാരെ കണ്ടു, നല്ല രസമാണ്. പിന്നെ ഉച്ചയായപ്പോൾ കഞ്ഞി കിട്ടി, കഞ്ഞിയും പയറും. സത്യം പറഞ്ഞാൽ പയറാണ് കൂടുതൽ, കഞ്ഞിയും പയറും. ഓഹ് എൻ്റെ പൊന്നോ. പിന്നെ ഇവിടുന്ന് ചമ്മന്തിക്ക് അങ്കിൾമാരും ചേട്ടന്മാരൊക്കെ തരും നമുക്ക്. അങ്ങനെ നമ്മൾ കഴിക്കാം, അത്രയേ ഉള്ളൂ. പിന്നെന്താ പറയുക, ഓഹ് ഒന്നും പറയണ്ട ഗൈസ്, അത്ര കുഴപ്പമില്ല. ഞാൻ അങ്ങനെ കഞ്ഞി കുടിച്ചത് ശീലമില്ലല്ലോ, അതാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ചായ ഉണ്ടാക്കി, റസ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഓക്കെ, അടിപൊളി ചായയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. സത്യം പറഞ്ഞാൽ റൂമിൽ തന്നെ ഇരുന്നുകൊണ്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കും സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കില്ല, അതാണ്. അങ്ങനെ ഞാൻ പുറത്ത് പോയി. പിന്നെ വൈകുന്നേരം ഒരു 7 മണി 5 മണിയൊക്കെ ആയപ്പോൾ സത്യം പറഞ്ഞാൽ TV വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ അമ്മ വന്നു. എനിക്ക് കഞ്ഞി ഇഷ്ടമില്ല സത്യം പറഞ്ഞാൽ, അതുകൊണ്ട് ഓട്സ് ആയിട്ട് അമ്മ കൊണ്ടുവന്നു. പിന്നെ അമ്മയപ്പയും പോയി ഓട്സ് ആക്കിയിട്ട് കൊണ്ടുവന്നു. പിന്നെന്താ പറയുക, ഗേറ്റ് ഏകദേശം പൂട്ടിയായിരുന്നു. പിന്നെ എല്ലാവരും കൂടിയായിട്ട് ഞാൻ കഞ്ഞി കുടിച്ചു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബൈ.